അങ്ങനെ നയന അനിയോട് പറയുന്നുണ്ട്, അനി നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതാ നല്ലത്. ദേ ഇപ്പൊ അനാമിക ഇവിടുന്ന് ഇറങ്ങി പോയതേ ഉള്ളൂ. ഇനി അതിന് പിന്നാലെ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുന്നറിയോ? ഏട്ടത്തി എന്ന് കരുതി തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം ഞാൻ അവളെ ഭയന്ന് ജീവിക്കണോ? അങ്ങനെയല്ല അനി ഞാൻ പറഞ്ഞത്. എന്ന ഇത് കേട്ടുകൊണ്ട് അനാമിക അകത്തോട്ട് ഇടിച്ചു കയറി വരികയാണ് കേട്ടോ. പിന്നെ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞത്? ഹും, കൊള്ളാം, ഇതിനകത്ത് തന്നെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു അല്ലേ? ഞാൻ പോയിട്ട് എങ്ങനെയെങ്കിലും പുറത്തോട്ട് ഇറങ്ങി വരാന്ന് കരുതി കാണും. അപ്പൊ നയന പറയുന്നുണ്ട്, അയ്യോ അനാമികെ, സത്യം മനസ്സിലാക്കാതെ ഇങ്ങനെയൊന്നും പറയല്ലേ നീ. ഇതിൽ കൂടുതൽ എന്ത് സത്യം എനിക്ക് മനസ്സിലാവാനുള്ളത്? ഏതായാലും നിങ്ങൾ ഒരു പേരും കള്ളിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അനന്തപുരി ചെന്ന പണിയെടുക്കേണ്ടി വരുമല്ലോ ഒരു വേലക്കാരിയെ പോലെ. ഇവിടെയാവുമ്പോ പണിയും എടുക്കണ്ട, സുഖിച്ചങ്ങ് ജീവിക്കുകയും ചെയ്യാം. പിന്നെ അനിയത്തിക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അനിയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താലോ. ഇവിടെയാവുമ്പോ ആരും അറിയത്തുമില്ല. ഇവൾക്ക് ഇവനും കാണാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അച്ഛനും അമ്മയും ഇതുപോലൊരു വീടെടുത്തത് അല്ലേ? അതാവുമ്പോ പഴയ വീട് ആർക്കും അറിയില്ലല്ലോ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ പിഴച്ച മക്കളാ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ അനി പറയുന്നുണ്ട്, അനാമികയെ നീ നിർത്തിക്കോ, ദേ ഇനിയും നീ മിണ്ടിക്കഴിഞ്ഞാ എന്ത് ചെയ്യും? നിനക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് തല്ലി നോക്ക് മോനെ, പിന്നെ നീ വിവരം അറിയും. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ അനി, മോളെ വിളിച്ച് ഇവിടുന്ന് പൊക്കോ. അപ്പൊ നയന അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ സത്യമായിട്ടും ഞാൻ ദേ എനിക്ക് നിങ്ങളെ കാണുന്ന പോലും കലിയാ, നിങ്ങളുടെ കഴുത്ത് ഞെരിച്ച് ഇവിടെ വെച്ച് കൊല്ലാനാ തോന്നുന്നത്. ഏതായാലും കൊള്ളാം അനി, ഇങ്ങനെയായിരുന്നെങ്കിൽ നീ എന്തിനാ എന്നെ വിവാഹം കഴിച്ചത്? നിനക്ക് ഇവളെ തന്നെ അങ്ങ് വിവാഹം കഴിച്ചൂടായിരുന്നു? അത് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതല്ലേ. നിനക്കറിയായിരുന്നു എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ളത്. എന്നിട്ടും നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി തന്നില്ല. നിനക്ക് അനന്തപുരിയിൽ കയറി പറ്റണമെന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേതായാലും നീ സാധിച്ചെടുത്ത്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ ദയവ് ചെയ്ത് ഞങ്ങളെ ഓർത്തെങ്കിലും നീ മോളെയും കൂട്ടി ഇവിടുന്ന് പോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, പോവാൻ മനസ്സില്ലടോ, പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യും? മോളെ നീ ഈ പറയുന്നതൊക്കെ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വാക്കുകളാ. അതിലെനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങളൊക്കെ അത്തരം വാക്കുകൾ അർഹിക്കുന്നവരാ. ഥു, ഒരു കനകദുർഗ വന്നേക്കുന്നു, മക്കളെ വളർത്തി വഷളാക്കി ഒരു തള്ള. ആ സമയത്ത് അനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനി അനാമികയുടെ കൈ പിടിച്ച് അവിടുന്ന് വലിച്ചു പിടിച്ച് പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ തന്നെ ഗോവിന്ദനൊക്കെ പിന്നാലെ ഓടി വരികയാണ് കേട്ടോ. മോനെ മോളെ ഒന്നും ചെയ്യില്ലേ? അങ്കിളെ ഞാൻ അവളൊന്നും ചെയ്യില്ല. ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നോണ്ട് നിങ്ങൾക്കൊക്കെ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിൽ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് ഇനി ഒരിക്കൽ പോലും ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല. ഇവള് കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നീ വേണമെങ്കിൽ പൊക്കോ. എന്നാലും എനിക്കിവരോട് രണ്ട് വർത്താനം പറയാനുണ്ട്, അത് പറഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എടി നയനെ, നിന്റെ അനിയത്തെ ഞാനൊരു പാഠം പഠിപ്പിച്ചിരിക്കും ഈ മൊട്ടച്ചിയെ. ഇവള് ഞാൻ ആരാണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ നയന പറയുന്നുണ്ട്, അനാമികയെ വേണ്ട, ഒരിക്കലും അനി അനാമികയെ കാണാൻ വന്നതല്ല, എന്നെ കാണാൻ വന്നതാ. എന്നിട്ട് ഈ ഞാൻ വന്നപ്പോ നിങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ, ഞാൻ അകത്തുണ്ടായിരുന്നു. അനാമിക വന്ന വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല. അയ്യോ നിങ്ങളുടെ മുഖഭാവവും സംസാരവും എല്ലാം കൊള്ളാം, ഫുൾ ആക്ടിങ്. അപ്പൊ അനി പറയുന്നുണ്ട്, എടി ആക്ടിങ് ആണെന്ന് ആരാ പറഞ്ഞത്? ഏട്ടത്തിക്ക് വയ്യ, ആ വയ്യാത്ത ഏട്ടത്തിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആയിട്ട് കാണാൻ പോയതാ ഞാൻ, അല്ലാണ്ട് ഈ നന്ദുവിനെ കാണാൻ വന്നതൊന്നും അല്ല. അതേടാ, നീ അതേ പറയൂ. ഇവളെ ഇവിടെ വെച്ച് കാണാൻ വേണ്ടി നിന്റെ നയനെടുത്തി വഴിയൊരുക്കി തരുവാ. എന്തോ ഭാഗ്യത്തിനാ നിന്നെ ഞാൻ പുറത്തു വെച്ച് കണ്ടത്. അതുകൊണ്ട് എന്തായി, രണ്ടാളും കൈയോട് പിടികൂടാനായില്ലേ? എന്തായാലും ഇത്രയും തരം താഴ്ന്ന പണിക്കൊക്കെ കൂട്ടുനിന്ന് കൊടുക്കുന്ന തന്തയും തള്ളയല്ലേ നിങ്ങൾ. അപ്പൊ കനക പറയുന്നുണ്ട്, അനാമികെ നീ പറഞ്ഞു പറഞ്ഞ് ഒരുപാടങ്ങ് കൂടുന്നുണ്ട്. ഏതൊരു അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറം നീ പറഞ്ഞു കഴിഞ്ഞു. ദേ ഇനി നീ ഈ വീട്ടുമുറ്റത്തുനിന്ന് ശബ്ദിച്ച ഈ കനകദുർഗ ആരാണെന്നറിയും. ഞങ്ങൾക്ക് അഭിമാനവും അന്തസ്സൊക്കെയുണ്ട്. എല്ലാരെ പോലെ മനുഷ്യരാ ഞങ്ങളും. ആ മനുഷ്യ പരിഗണന തരാതെ നീ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാ ഈ കനകദുർഗയുടെ പഴയ സ്വഭാവം എടുക്കേണ്ടി വരും. ഇതിലേറെ എന്ത് പഴയ സ്വഭാവം എടുക്കാനാ? നിങ്ങളുടെ തരം താഴ്ന്ന എല്ലാ സ്വഭാവവും എനിക്ക് മനസ്സിലായി. അനാമികെ, ഞാൻ നിന്നോട് വരാനല്ലേ പറഞ്ഞത്? എനിക്ക് സൗകര്യമില്ല. അല്ലേലും നിന്റെ കൂടെ അല്ലല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ എന്നെ കൊണ്ടുവന്നതാണ് ഇങ്ങോട്ട്, അല്ലല്ലോ? എങ്കി പിന്നെ തിരിച്ചു പോകാൻ എനിക്കറിയാം. നീ ഇപ്പൊ പൊക്കോ, പക്ഷെ അനന്തപുരിയിൽ എത്തുമ്പോ എല്ലാവരും സത്യം അറിഞ്ഞിരിക്കും. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ നിന്റെ കാല് പിടിക്കാം. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അവിടെ ആരോടും പോയി പറയരുത്. ആ ഇയാളുടെ ഭയം കണ്ടില്ലേ? അനന്തപുരിക്കാരറിഞ്ഞു കഴിഞ്ഞാ ഇതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും അറിയല്ലോ. അപ്പൊ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നിങ്ങളോടുള്ള സഹതാപം അങ്ങ് കുറയും. എന്തായാലും അതിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ല. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അനാമിക പ്ലീസ് ഒന്ന് ഇറങ്ങി പോകുന്നുണ്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന്. കുറെ നേരമായി നീ എന്റെ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കുന്നു. ഇനി അത് കേട്ടോ നിൽക്കാൻ പറ്റില്ല. അനി, ഇവൾ എന്റെ കൈയിന്റെ ചൂടറിയണ്ടെന്നുണ്ടെങ്കിൽ നീ ഇവളെ വിളിച്ചോണ്ട് പൊക്കോ. ഇല്ലെങ്കിൽ ഇവളെ എന്നോട് ഇവിടുന്ന് എരന്ന് വാങ്ങിച്ചിട്ടേ പോവൂ. എന്തിനാടി നീ എന്നെ തല്ലുന്നത്? നീ വലിയ സത്യസന്ധയാന്നൊക്കെ ഇവൻ പറയാറ്. പക്ഷെ സത്യം പറയുന്നവരെ തല്ലലാണ് നിന്റെ ജോലിയെന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. അതേടി, നിന്നെ പോലെയുള്ള വൃത്തികെട്ട സത്യങ്ങൾ പറയുന്നവരെ തല്ലിയേ തീരൂ. ഒരു സത്യക്കാരി വന്നിരിക്കുന്നു. ഇനി നീ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞ പൊന്നു മോളെ നിന്നെ അടിച്ച് ഞാൻ താഴെയിടും. ഇത് കേട്ടപ്പോ തന്നെ അനാമികയ്ക്കാകെ ഒന്ന് പേടിയാവുകയാണ് കേട്ടോ. ഇവളെ തല്ലൊക്കെ അനാമിക ശരിക്കും കണ്ടതാണല്ലോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? നിനക്കൊന്നും പറയാനില്ലേ? തല്ല് കൊള്ളണമെന്നുണ്ടെങ്കിൽ ഇനി നീ പറഞ്ഞോ. അപ്പൊ നയന പറയുന്നുണ്ട്, മോളെ നന്ദു ചേച്ചി ഒന്നും മിണ്ടാതിരിക്കും ചേച്ചി. ഇത്രയൊക്കെ പറഞ്ഞ് ഇവളെ ഞാൻ വെറുതെ വിടണോ? ഇനി ഇവള് പറഞ്ഞ ചേച്ചി ഞാൻ ഇവക്കിട്ടൊന്ന് കൊടുക്കും, അതെന്റെ അച്ഛനും അമ്മയാണ് സത്യം. അതും കൂടി കേട്ടപ്പോ അനാമികയ്ക്ക് ഉറപ്പായിട്ടോ അനാമികയ്ക്ക് നല്ലൊന്ന് കിട്ടുമെന്നുള്ളത്. നിർത്തിയോ? എന്ത് നീ പറയാത്തത്? അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഞാൻ നിർത്തിയൊന്നുമില്ല, ഇതിനൊക്കെ ഉള്ളതേ ഞാൻ അവിടെ എത്തിയിട്ട് തരാം. ഇതും പറഞ്ഞ് അനാമിക തിരിഞ്ഞ് നടക്കാണ് കേട്ടോ. ഇത് കണ്ടിട്ട് അനിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ടേ. ഇതൊക്കെ കഴിഞ്ഞ് അനാമിക ഇറങ്ങുമ്പോഴാണ് അനാമിക വന്ന വണ്ടി അവിടെ കാണുന്നില്ല കേട്ടോ. പക്ഷെ ഇയാള് പോയോ? കുറച്ചു നേരം പോലും വെയിറ്റ് ചെയ്യാൻ ഇയാൾക്ക് പറ്റിയില്ലേ? ആ ഇയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് വരാന്ന് പറഞ്ഞതല്ലേ ഞാൻ. എല്ലാം എന്റെ അത്യാഗ്രഹമാ. ഇനിയിപ്പൊ അനിയുടെ കൂടെ തന്നെ പോവേണ്ടി വരും. അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോകുന്നതേക്കാളും ഭേദം ഇവന്റെ കൂടെ പോകുന്നത് തന്നെയാ. അനി, നീ വണ്ടി എടുത്തേ. എങ്ങോട്ടാ? എന്റെ വീട്ടിലേക്ക്. ഹാ അല്ല, കുറച്ച് മുമ്പല്ലായിരുന്നു നീ പറഞ്ഞത് നീ വന്ന പോലെ തന്നെ തിരിച്ചു പോക്കാളാന്ന്. ഇപ്പൊ എന്തേ നീ വന്ന വണ്ടി ഇവിടെ ഇല്ലേ? ഇതൊക്കെ കേട്ടിട്ട് നാണം കെട്ടി തല താഴ്ത്തി ഇങ്ങനെ നിൽക്കാട്ടോ അനാമിക. അപ്പൊ ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നുണ്ട്. മോനെ, ഇനി അതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട. മോള് വന്ന വണ്ടി പോയെന്നാ തോന്നുന്നത്. മോ മോളെ ബൈക്കിൽ കയറ്റണം. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതിപ്പോ നിങ്ങൾ പറയണമെന്നുണ്ടോ? അപ്പൊ നന്ദു പറയുന്നുണ്ട്, എടി അ- അല്ല അനി, നീ ഒന്ന് പെട്ടെന്ന് വണ്ടി എടുത്തേ. ഇതും പറഞ്ഞ് അനിയുടെ പിന്നിൽ കയറിയിരിക്കുകയാണ് കേട്ടോ അനാമിക. എന്നാൽ ഇത് കണ്ടപ്പോൾ തന്നെ നന്ദന് വല്ലാത്ത സങ്കടമാവുന്നുണ്ട് കേട്ടോ, അനാമിക ഒട്ടിച്ചേർന്നിരിക്കുന്നതൊക്കെ കണ്ടിട്ട്. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ അനി, നീ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരരുത്. മോൾക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. വരാതിരിക്കാൻ ഈ അച്ഛൻ നിന്റെ കാല് പിടിക്കാം. അയ്യോ വേണ്ട അങ്കിളെ, നിങ്ങളുടെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന ആളാ ഞാൻ. ഇനി നിങ്ങളെ എല്ലാവരും വിഷമിപ്പിച്ച് ഞാൻ ഇങ്ങോട്ട് വരില്ല. ഇതും പറഞ്ഞ് അനി വണ്ടിയെടുത്ത് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദനകത്തോട്ട് കയറി വരുമ്പോൾ നയന പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ പറഞ്ഞത് അനിക്ക് ഒരുപാട് വിഷമായി കാണും അച്ഛാ. പിന്നെ എന്താ മോളെ ഞാൻ ചെയ്യേണ്ടത്? അനിമോനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ കുട്ടി എന്തൊക്കെയാ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോയത്. ഇനി അനന്തപുരിയിൽ എന്തൊക്കെയാ നടക്കാനിരിക്കുന്നത്? അതിന്റെ പേരിൽ ഓരോരുത്തരായി ഇവിടെ വന്ന് ഇനി വഴക്കുണ്ടാക്കും. നയനമോളെ, നിന്റെ സത്യസന്ധത ഇവിടെ ആർക്കും മനസ്സിലാകുന്നില്ലല്ലോ. ഇത് പറഞ്ഞ് ഗോവിന്ദൻ നെഞ്ചും പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നെഞ്ച് വേദനിക്കുന്ന പോലെ കാണിക്കുമ്പോ നന്ദു ഓടി ചെന്നിട്ട് അച്ഛനെ നെഞ്ചിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. മോളെ കുറച്ച് വെള്ളം എടുത്തുക. അപ്പൊ തന്നെ കനക ഓടിപ്പോയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഗോവിന്ദന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് പിന്നെ അനന്തപുരിയാണ് കേട്ടോ. അനാമിക ദേഷ്യം പിടിച്ച് അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. അനി ഒരു വഴിക്കും അനാമിക മറ്റൊരു വഴിക്കാണ് പോകുന്നത്. അനാമികയെ കണ്ട പാടെ തന്നെ സന്തോഷത്തോടെ ഓടി വരികയാണ് ജാനകി. മോളെ, മോള് വന്നോ? അനി മോളെ കൂട്ടിക്കൊണ്ടുവന്നോ? ഏതനിയാ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? അമ്മയുടെ അനിയാണെന്നുണ്ടെങ്കിൽ എന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ടില്ല. ഞാൻ വീണ്ടും വലിഞ്ഞേറി ഇങ്ങോട്ട് വന്നത് തന്നെയാ. അല്ലേനും എനിക്കിവിടെ ഒരു സ്ഥാനമില്ലല്ലോ. എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ഹും, എനിക്ക് വീട്ടിലിരുന്നിട്ട് വല്യമ്മയെ കാണാതെ വല്ലാത്ത ശ്വാസമുട്ടലായിരുന്നു. വല്യമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി ആദ്യം അമ്പലത്തിൽ പോയി വല്യമ്മയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ വന്നപ്പോ ആദർശേട്ടനെയും ആദർശേട്ടന്റെ അച്ഛനെയും കുത്തി നോയിപ്പിക്കുന്ന വാക്ക്. മോളെ, എന്റെ മോളോട് അവരെന്താ പറഞ്ഞത്? ഞാൻ വല്യമ്മയെ കാണാൻ പോയാലേ ഞാൻ വല്യമ്മയുടെ മനസ്സിനെ തളർത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കുമെന്ന് അവരൊക്കെ പറഞ്ഞത്. ഹോ, അവരപ്പ അങ്ങനെ പറഞ്ഞുല്ലേ? എന്തായാലും ഞാനൊന്ന് ഏട്ടനെ കാണുന്നുണ്ട്. അത് മാത്രമല്ല അമ്മേ, ഞാൻ കാണാൻ പാടില്ലാത്തൊരു കാര്യം കണ്ടുകയും ചെയ്തു. എന്താ മോളെ? ഞാൻ വല്യമ്മയും കണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് അമ്മയുടെ മോനെ കണ്ടു. അമ്മയുടെ മോനെ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഫ്രൂട്ട്സ് മേടിക്കായിരുന്നു. ഫ്രൂട്ട്സോ? അവനെന്തിനാ ഫ്രൂട്ട്സ് മേടിക്കുന്നത്? അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ആദ്യം ഞാൻ വല്യമ്മയെ കാണാനെന്ന് കരുതി. എന്തായാലും അവൻ എന്തൊക്കെയോ പന്തികേട് എനിക്ക് തോന്നി. അവന്റെ പിന്നാലെ ഞാൻ പോയി നോക്കി. അപ്പൊ അവൻ എങ്ങോട്ടാ പോയതെന്നറിയോ? ആ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട്. അവളിപ്പോ പുതിയ വീടെടുത്തിട്ടുണ്ട്. ആരും കാണാതിരിക്കാൻ വേണ്ടി ആ വീട്ടിലോട്ട് അവൾ പോയിക്കുവാ. അനി അവളെ കാണാൻ വേണ്ടി പുതിയ വീട്ടിലോട്ട് പോയെന്നോ? അതെ അമ്മേ, ഞാൻ ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എനിക്കിവിടെ സ്ഥാനമുണ്ടോ? അനിയുടെ മനസ്സിൽ സ്ഥാനമില്ലാതെ ഞാൻ എന്തിനാ ഈ വീട്ടിൽ നിൽക്കുന്നത്? എനിക്ക് പകരം അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ലേ നല്ലത്. മോളെ, ഒരിക്കൽ പോലും അങ്ങനെ പറയരുത്. ഇതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. ഞാൻ അവിടെ ചെല്ലട്ടെ, മക്കളെ വഴി പിഴപ്പിച്ച് ആ അച്ഛനമ്മയൊന്ന് കാണാൻ. ഇതും പറഞ്ഞ് ജാനകി ദേഷ്യം പിടിച്ച് ഡ്രസ്സൊക്കെ മാറി പോവാൻ ഒരുങ്ങാൻ കേട്ടോ. ഇനി എന്തായാലും നല്ല കിടിലൻ എപ്പിസോഡുകളാണ്. ആ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.